നിലവിലുള്ള വ്യക്തികളുടെ പേരിലുള്ള പ്രദേശമുണ്ടല്ലോ, അതതുപോലെ തുടരും. പക്ഷെ കോളനി ആവില്ല, കോളനി മാറ്റും. ഏതെല്ലാം വ്യക്തികളുടെ പേരിൽ കോളനിയായിട്ട് അറിയപ്പെടുന്ന ആ കോളനി എന്നുള്ളത് പോവും. എന്നാൽ ആ വ്യക്തിയുടെ പേരിൻ്റെ കഴിഞ്ഞ് കഴിഞ്ഞുള്ള കോളനിക്ക് പകരം ഒരു പേര് അവർ കണ്ടെത്തണം. ഇനി പുതിയതായിട്ട് വ്യക്തികളുടെ പേര് കൂടുതലിടുന്നത് നല്ലതാണെന്ന് തോന്നുന്നില്ല. ചിലപ്പോൾ അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട് ചില സ്ഥലത്ത്. അപ്പോൾ അത് പ്രശ്നമാകും. അതുകൊണ്ടാണ് പരമാവധി വ്യക്തികളുടെ പേര് പകരം മറ്റു പേരുകളിടാം. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മുടെ ആദിവാസി മേഖലയിൽ വയനാട്ടിൽ ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ വലിയ ഒരു ഉദ്ഘാടന പരിപാടിയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, അവർ തന്നെ തീരുമാനിച്ചു ഉന്നതി ഗ്രാമം എന്നാക്കി, അടുത്തൊരു സ്ഥലത്ത് പ്രകൃതി ഗ്രാമം എന്നാക്കി, ഒരു സ്ഥലത്ത് ഐശ്വര്യ ഗ്രാമം എന്നാക്കി. അപ്പം അങ്ങനെയുള്ള പേരുകൾ അതാ പ്രദേശത്തെ ആളുകളുടെ അല്ലെങ്കിൽ ചെറുപ്പക്കാരുടെയൊക്കെ തന്നെ ഒരു നിർദ്ദേശ അടിസ്ഥാനത്തിൽ വകുപ്പ് തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് അവിടെ പേരുകൾ മാറ്റാനുള്ള നടപടി ചെയ്യും.
ഈ മന്ത്രിസഭയിലെ മന്ത്രി എന്ന നിലയിൽ അവസാനത്തെ പരിപാടിയാണ്. പൂർണ്ണ സംതൃപ്തനായാണോ രാജിവെക്കാനുള്ള ഓഫീസ്?
അവസാന പരിപാടി പിന്നല്ലാതെ
എല്ലാം ചെയ്തു തീർത്തു?
ഒരുവിധം നമ്മളെ കൊണ്ട് കഴിയുന്ന മനുഷ്യസാധ്യമായതെല്ലാം ഈ 3 വർഷക്കാലം കൊണ്ട് ഈ ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടി, ഈ പാവങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട് എന്നുള്ള വിശ്വാസമാണ്. എല്ലാം അവസാനിക്കില്ലല്ലോ. ഒരു കാര്യവും ഒരു കാര്യത്തിന് വേണ്ടിയല്ലോ. മനുഷ്യൻ്റെ ആവശ്യങ്ങൾ മുഴുവൻ പരിഹരിക്കുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. ഓരോ മനുഷ്യൻ്റെയും ആവശ്യങ്ങൾ ഇങ്ങനെ ഓരോന്നോരോന്ന് കഴിയുമ്പോൾ അടുത്ത ആവശ്യമാവും അല്ലേ? നമ്മുടെ നേരത്തെ മീഡിയയുടെ സൗകര്യങ്ങൾ വളരെ പരിമിതമായിരുന്നു. പിന്നെ ആധുനിക സംവിധാനങ്ങളെല്ലാം വന്നു. അതുപോലെ തന്നെ മനുഷ്യൻ്റെയും ആഗ്രഹങ്ങൾ പെട്ടെന്ന് തീരുന്നതല്ല. അത് മനുഷ്യനുള്ളിടത്തോളം കാലം പുതിയ പുതിയ ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ? ആഗ്രഹമില്ലെങ്കിൽ പിന്നെ മനുഷ്യനില്ല. എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി ഇനി ഒന്നുമില്ല, ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ട് പോകാൻ നമുക്ക് കഴിയില്ല. നമ്മളെ കൊണ്ട് കഴിയാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടാണ് പോകുന്നത്.